ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ ദൈവത്തിന് സാധ്യമാണെല്ലാം അറിഞ്ഞവൾ. മാതാവിനോട് ചേർന്ന് വചനം വെച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. ദൈവത്തിനെല്ലാം സാധ്യമാണെന്നറിഞ്ഞ് മരണം വരെ മുന്നേറിയവളാണ് മറിയം. എല്ലാം സാധ്യമാക്കാൻ ദൈവത്തിന് കഴിയുമെന്ന ബോധ്യത്തിൻ്റെ കാശിത്തുമ്പകൾ നട്ടുവളർത്തിയ പെണ്ണിൻ്റെ പേരാണ് മറിയം. പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത പ്രവൃത്തി പ്രപഞ്ചത്തിന് സമ്മാനിക്കാനാവില്ല. പക്ഷേ എൻ്റെ ദൈവത്തിന് കഴിയും എന്ന് അവൾ ഊറ്റം കൊണ്ടിരുന്നു. ആ അമ്മയുടെ ജപമാല കയ്യിൽ ധരിച്ചപ്പോൾ വന്ന മാറ്റം 24-കാരൻ പങ്കുവയ്ക്കുമ്പോൾ അത്ഭുതമിഴികളിലൂടെ അല്ലാതെ നമുക്ക് അവയെ നോക്കിക്കാണാനാവില്ല. തികച്ചും വ്യക്തിപരമായ അനുഭവം ഞാൻ ചുവടെ ചേർക്കാം. രാത്രി യാത്രക്കിടയിൽ അപകടപ്പെട്ടവനെ ആശുപത്രിയിൽ എത്തിച്ചത് വളരെ വൈകിയാണ്. അറിയിക്കാനുള്ളവരെ അറിയിച്ചോളൂ എന്ന് പറഞ്ഞ് ശാസ്ത്രം കൈവിട്ടപ്പോൾ അവൻ്റെ സഹോദരിയും മാതാപിതാക്കളും മാതാവിനെ മുറുകെ പിടിച്ചു. അച്ഛൻ വെഞ്ചരിച്ച ഒരു ജപമാല ഉണ്ടെങ്കിൽ തരുമോ? ഇവൻ മരിക്കുന്നതിന് മുൻപ് പരിശുദ്ധ അമ്മയുടെ സ്നേഹസംരക്ഷണം ലഭിക്കുവാൻ ജപമാലയ്ക്ക് ശക്തിയുണ്ടെന്ന് പറഞ്ഞ് അവർ എൻ്റെ കയ്യിലെ ജപമാല വിശ്വാസത്തോടെ മരണത്തിൻ്റെ നിഴലിൽ കിടക്കുന്നവൻ്റെ കരങ്ങളിൽ ചാർത്തിക്കൊടുത്തു. ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കൈ വിറച്ചിരുന്നു. കാരണം അവൻ്റെ നെറ്റിത്തടങ്ങളിലും കരങ്ങളിലും മരണത്തിൻ്റെ തണുപ്പ് വിരുന്നു വന്നിരിക്കുന്നത് ഞാൻ അറിഞ്ഞതാണ്. മാതാവേ, നീ നിൻ്റെ മകനോട് പറഞ്ഞ് ഈ മകന് ജീവൻ തിരിച്ചു നൽകണമേ എന്ന് പറഞ്ഞ് ആശുപത്രിയിൽ നിന്നും ഞാൻ മടങ്ങി. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം അവനും കുടുംബവും എൻ്റെ ഇടവകയുടെ പള്ളിയായ തൈക്കാട്ടുശ്ശേരിയിലേക്ക് വന്നു പറഞ്ഞ സാക്ഷ്യം മറ്റൊന്നുമായിരുന്നില്ല. മാതാവിൻ്റെ ജപമാല കയ്യിലണിഞ്ഞപ്പോൾ ജീവനറ്റ എന്നിൽ പുതുജീവൻ തുടിക്കാൻ തുടങ്ങി. വൈദ്യശാസ്ത്രം 3 ദിവസം കൊണ്ട് തീർന്നു പോകും ഈ ജീവിതം എന്ന് വിധി എഴുതിയപ്പോൾ എൻ്റെ മാതാപിതാക്കൾ വിധിയെ മാറ്റി എഴുതാൻ കഴിവുള്ളവനിൽ വിശ്വസിച്ചു. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന് വിശ്വസിച്ച പള്ളിയിലെ കപ്യാരായിരുന്നു എൻ്റെ അപ്പൻ. ഓസ്തിയും വീഞ്ഞും ബലിപീഠത്തിൽ സമർപ്പിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം സൗഖ്യത്തിൻ്റെ കരം നീട്ടി എന്നെ അനുഗ്രഹിച്ചു. നന്ദി മാത്രമേ മാതാവേ പറയാനുള്ളൂ. നന്ദി. അവൻ്റെ മിഴികൾ ഈറൻ അണിയുന്നുണ്ടായിരുന്നു. ആ മിഴിനീർ കണങ്ങൾ നിലാവ് പോലെ ശോഭിച്ചിരുന്നു. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ലെന്ന് എന്നെ പഠിപ്പിച്ച സംഭവമായിരുന്നു അത് എന്ന് എനിക്ക് ഏറ്റവും ഉറപ്പോടെ പറയാൻ കഴിയും. മാതാവിനോട് ചേർന്ന് നീ വചനം വെച്ച് പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ നടക്കും. അതുപോലെ ഒരിക്കലും ജയിക്കാത്ത വിഷയത്തിൽ നീ ഫുൾ മാർക്കോടുകൂടി പാസ്സാകും. ഒരിക്കലും കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാത്ത നീ കലമാനിനെ പോലെ എഴുന്നേറ്റ് ഓടിച്ചാടും. ഒരിക്കലും തീർക്കാനാവാത്ത കടക്കെണിയിൽ നിന്നും നിന്നെ കരകയറ്റും. ഇവയെല്ലാം ഞാനിന്ന് കാണുന്ന അത്ഭുത കാഴ്ചകളാണ്. മാതാവ് വഴി സ്വർഗം നിന്നെ സഹായിക്കും, നിന്നെ വാനോളം ഉയർത്തുകയും ചെയ്യും. യേശു പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. വചനത്തിൽ വിശ്വസിക്കുക, വചനമനുസരിച്ച് ജീവിക്കുക. മാതാവിനോട് ചേർന്ന് വചനം വെച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. സർവശക്തനായ ദൈവം നമ്മളെ തീർച്ചയായും അനുഗ്രഹിക്കും. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank you, bye.